നമസ്കാരം football fans, welcome back to Football is Life. Gareth Southgate ഇംഗ്ലണ്ടിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. ഞാൻ ഈ വീഡിയോ പറയുന്നതിന് മുമ്പ് എനിക്കൊരു ചെറിയൊരു കാവിയറ്റ് ആഡ് ചെയ്യാനുണ്ട്. കാരണം ഇങ്ങനെ ചിലപ്പോൾ ഈ ടീമിനെ വെച്ചിട്ട് വേൾഡ് കപ്പ് ജയിക്കാം, ജയിച്ചാൽ ജയിക്കാനും മതി, നമുക്ക് പറയാൻ പറ്റില്ല. ചക്ക വീണ് മുയലാവണ കേസ് അതും നടക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the team is supremely talented and capable. Individually the players are absolutely brilliant, playing for top top clubs with absolutely top form. ഇവരെല്ലാവരെയും ഇംഗ്ലണ്ടിനെ എങ്ങനെ തടയും എന്നുള്ളൊരു ചോദ്യത്തിന് ഏറ്റവും ഉത്തരമുണ്ട്, Gareth Southgate, one of the most incompetent managers in the history of management of football എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ റെക്കോർഡ് വെച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, he is absolutely, എന്താ പറയണേ, ഡസ് not deserve, ഒരു പൊടിക്ക് പോലും ഇംഗ്ലണ്ടിന്റെ മാനേജറായിട്ട് കളിക്കാനായിട്ട് ഡിസേർവ് ചെയ്യാത്തൊരു മനുഷ്യനാണ്. പൊളിറ്റിക്കൽ കണക്ഷൻസ്, ഇമേജസ്, ഇത് കൊണ്ട് വെച്ച് മാത്രം ഒരു നാഷണൽ ടീമിന്റെ കോച്ചായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. It's absolutely ridiculous, it's a joke, തമാശയാണ് ഇത്. ശരിക്കും Gareth Southgate ഇംഗ്ലണ്ടിന്റെ മാനേജറായിട്ട് ഇരിക്കുന്നത് ഒരു കോർപ്പറേറ്റ് ഫിലോസഫിയുടെ അടിസ്ഥാനമാണ്. നിങ്ങളൊക്കെ ഒരു പക്ഷേ ഈ ഈ കൂട്ടത്തിൽ എന്റെ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം ആൾക്കാരും ചെറുപ്പക്കാരാണ്. അപ്പൊ ചെറുപ്പക്കാരെ നിങ്ങൾ നാളെ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യും, ഈ മണ്ടൻ എന്തിനാണ് ഇവിടെ ഇരിക്കണേന്ന് ആ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം ആലോചിച്ചാൽ മതി. Gareth Southgate ഇംഗ്ലണ്ടിന്റെ മാനേജർ ആണല്ലോ എന്നുള്ളത്. പൊളിറ്റിക്കൽ കണക്ഷൻസ്, അംബീഷൻസ്, ചില സമയത്തൊക്കെ ചക്ക വീണ് മുയൽ ചാവണ കേസ്. ഇപ്പൊ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കേസുണ്ട്. അതായത് ഒരുമിച്ച് സെയിൽസ് കരിയറിൽ തുടങ്ങി, അത്യാവശ്യം സെയിൽസ് ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. എങ്ങനെയൊക്കെയോ കയറി പറ്റി പച്ച പിടിച്ചു പോയി രക്ഷപ്പെട്ടു, പിന്നെ ഒരു മാനേജർ പോസ്റ്റ് എത്തി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പച്ച പിടിച്ച് അങ്ങോട്ട് കയറി. അല്ലാണ്ട് ഇന്ന് ഒരു സൂചി പോലും വെക്കാൻ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാത്ത ഒരു മനുഷ്യൻ. അങ്ങനെ അങ്ങനെ എത്ര നിരവധി പേര് ഇന്ന് ടെക് ടെക് വേൾഡിൽ രണ്ടായിരത്തിലൊക്കെ എന്നാ മറ്റേ നിങ്ങൾക്ക് അറിയില്ല, ഒരു വൈ ടു കെ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു രണ്ടായിരം കാലഘട്ടത്തിൽ. അപ്പൊ ആ വൈ ടു കെ സംഭവത്തിൽ ചെറിയ ചെറിയ പ്രോഗ്രാമിംഗ് എവിടെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പിന്നെ ഒരു മാനേജറായിട്ട് പിന്നെ അങ്ങോട്ട് കയറി പോകുന്ന എത്രയോ ആൾക്കാർ. ഇന്ന് കോഡിംഗ് എന്താന്ന് പോലും മര്യാദ അറിയാത്ത ആൾക്കാരൊക്കെ ഇന്ന് ടെക് ലീഡേഴ്സ് ആണ്. പറഞ്ഞിട്ട് കാര്യമില്ല. That's how it is, that's how the world works. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതോർത്ത് കരയാം, കരയേണ്ട കാര്യമില്ല, നമ്മൾ നമ്മുടെ കാര്യം ഇങ്ങനെ നോക്കണം. അപ്പോ ഞാൻ തിരിച്ചു വരുന്ന ഗാരറ്റ് സൗത്ത്ഗേറ്റിന്റെ കേസിൽ തന്നെയാണ്. പക്ഷെ ഒരു ക്രെഡൻഷ്യൽ ഇല്ലാത്തൊരു മനുഷ്യനാണ്, ഒരു ക്രെഡൻഷ്യലും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഇംഗ്ലണ്ട് ടീമിനെ മാനേജ് ചെയ്യുന്നു. ആ ടീം തന്നെ സക്സസ്ഫുൾ ആവാനുള്ള ഒരു കാരണം ആ ടീമിന്റെ ക്വാളിറ്റിയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഗാരറ്റ്, മറ്റേ ഞാൻ ചെൽസിക്കാരൻ ചാനലിൽ ഞങ്ങളൊരു പ്രീ മാച്ച് ഡിസ്കഷനിൽ വന്നപ്പോ, അല്ല ചെൽസിക്കാരൻ ചാനലല്ല സോറി, ട്വിറ്ററിൽ which which who can stop this England team എന്ന് പറഞ്ഞപ്പോ ഞാൻ അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു Gareth Southgate. വേറെ ഒന്നും വേണ്ട. ബ്രസീലിനെതിരെയുള്ള ഒരു കളി ഫുൾ മാച്ച് ആയിരുന്നു ഞാൻ കണ്ടു.
Brazil had five debutants and a new coach without Neymar. ആ നെയ്മാർ ആണ് പ്രോബബ്ലി the most, എന്താ പറയുക, ആ ഒരു ടീമിലെ the most important name എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Neymar. Without Neymar, new coach, five debutants, goal keepers Alisson ഇല്ല, എഡേഴ്സൺ ഇല്ല, ഒരു പുതിയൊരു ഗോൾ കീപ്പറായിട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. Entire new team. എന്നിട്ട് ആ ടീം ഇംഗ്ലണ്ടിനെ പല ഘട്ടങ്ങളിലും ഡോമിനേറ്റ് ചെയ്ത് കളിച്ചു. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ലിയർ കട്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്തത് ബ്രസീലാണ്. ഇംഗ്ലണ്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അത് കൂടുതലും സെറ്റ് പീസിൽ നിന്നാണ്. ഓപ്പൺ പ്ലേയിൽ അങ്ങനെ ഒരു ത്രെട്ട് ഇംഗ്ലണ്ട് ക്രിയേറ്റ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ചില സെറ്റ് പീസുകളിൽ they look little എന്താ ത്രെട്ടനിങ്. നേരെ മറിച്ച് ഓപ്പൺ പ്ലേയിൽ നിന്ന് ചാൻസസ് കൂടുതൽ ക്രിയേറ്റ് ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസീലാണ്. അത് ഫസ്റ്റ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് പക്വേട്ട കോണർ ഗാലഹറിനെ ഒന്ന് വട്ടം വിട്ട് കറപ്പിച്ചിട്ട് ഒരു beautiful through ball to Vinicius. Vinicius Junior one on one with the goal keeper and he misses the chance. പിന്നെ അതുപോലെ തന്നെ റോഡ്രിഗോന് ഒരു ചാൻസ് കിട്ടുന്നുണ്ടായിരുന്നു, അത് ഷോട്ടിന്റെ പോസ്റ്റിലേക്ക് പോയി. പക്വേട്ട ഒരു ഷോട്ട് ഹിറ്റ് ചെയ്തു, അത് പോസ്റ്റിൽ ഹിറ്റ് ചെയ്തിട്ട് തിരിച്ചുള്ളിലേക്ക് വന്നു. പിന്നെ അവസാനം ഒരു ബ്യൂട്ടിഫുൾ ത്രൂ ബോൾ വിനീഷ്യസ് ജൂനിയറിന് കിട്ടി, അത് ഗോൾ കീപ്പർ തട്ടി, എൻട്രിക് സ്കോർസ് എ ഗോൾ. പതിനേഴ് വയസ്സുകാരൻ, the youngest player ever to score in Wembley, history create ചെയ്യുന്നു. എൻട്രിക് എറ എന്നല്ല പലവരും പറയുന്നുണ്ട്. റിയൽ മാഡ്രിഡിലേക്ക് പോവുകയാണ്. ചെൽസി സ്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ചെൽസി ഇൻഫാക്ട് സ്കൗട്ട് ചെയ്തു പുള്ളിക്കാരനെ ക്ലബിലേക്ക് എല്ലാവരെയും മീറ്റ് ചെയ്യിപ്പിച്ചു, എല്ലാം ഡീല് നടത്തി. പക്ഷെ ട്രാൻസ്ഫർ ഫീസ് വന്നപ്പോഴത്തേക്കും ചെൽസി പറഞ്ഞു ഇത്രയും ചെലവ് രണ്ടു കൊല്ലം കഴിഞ്ഞ് വന്നിട്ട് പ്ലെയറിന് കൊടുക്കണോ എന്ന് ആലോചിച്ചപ്പോഴത്തേക്കും റയൽ മാഡ്രിഡ് വന്നു. പിന്നെ the rest history ആരങ്ങോട്ട് പോവുകയും ചെയ്തു. സോ അങ്ങനെ നമ്മൾ നോക്കാൻ നേരത്ത് ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരു ടീം ഇംഗ്ലണ്ടിന്റെ ഫ്രണ്ട് നേരെ, ഇംഗ്ലണ്ട് ആ കൂടെ മിസ് ചെയ്ത ഹാരി കെയ്നെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കാൽവാക്കർ സ്റ്റാർട്ട് ചെയ്തു, അൺഫോർച്ചുനേറ്റ്ലി ചെറിയ ഇഞ്ചുറി ആയിട്ട് കാൽവാക്കർ മാറേണ്ടി വന്നു. പക്ഷേ you had you had a proper team. You have Conor Gallagher, you have Declan Rice, you have Jude Bellingham, പിന്നെ ഒലി വാട്കിൻസ്, ഒലി വാട്കിൻസ് നല്ല ഫോമിൽ നിൽക്കുകയാണ്. You have Phil Foden, അപ്പോ you have Anthony Gordon, ഗോർഡന് പകരം പിന്നെ അവിടെ ഉണ്ടായിരുന്നത് Garrett Jarrod Bowen. So I mean എല്ലാ പ്ലേയേഴ്സും നോക്കാൻ നേരത്ത് പ്ലേസ് ഫോർ ബിഗ് ക്ലബ്സ് അല്ലെങ്കിൽ top leagues and playing really well. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആ ഒരു ടീമിനെ വെച്ചിട്ട് ബ്രസീലിനെതിരെ ഒന്നേ പൂജ്യം തോൽവി നേടാൻ പറ്റിയ ഒരു ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ കഴിവ് പ്രശംസനീയം തന്നെ എന്ന് പറയാനുള്ളൂ. ഞാൻ ഇംഗ്ലണ്ടിന്റെ ഫാനൊന്നുമല്ല, ഞാൻ ബ്രസീലിന്റെയും ഫാനൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് വളരെ ന്യൂട്രൽ ആയിട്ട് എനിക്ക് ഈ പെർസ്പെക്റ്റീവ് എനിക്ക് പറയാൻ പറ്റുന്നുള്ളത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലണ്ടിന്റെ മൊമെന്റ് ഒരു പാറ്റേൺ ഓഫ് ബിൽഡപ്പ് ഇല്ല, പാറ്റേൺ ഓഫ് പ്ലേ ഇല്ല. എനിക്കിത് എനിക്ക് എനിക്ക് ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ വിമർശനം പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ വിമർശനങ്ങൾ തന്നെയാണ് പൊച്ചറ്റിനോയ്ക്കെതിരെ ഞാൻ പല മാച്ച് റിവ്യൂവിലും പറയുന്നുള്ളത്. There no pattern of play, അത് ടാക്ടിക്കൽ ടാക്ടിക്കൽ ബ്രില്യൻസ് ഇല്ല. ഗാരറ്റ് സൗത്ത് ഗേറ്റ് നല്ലൊരു ടീം മാൻ മാൻ മാനേജർ ആയിരിക്കും, എല്ലാവരെയും ഭയങ്കര യൂണിറ്റി ഒക്കെ കൊണ്ടുവന്നിട്ട് കമോൺ യൂണിറ്റി ഉണ്ടായിട്ടുന്ന കാര്യം കളിയേക്കണ്ടേ.
അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ഇങ്ങേര് ഈ ടീമിനെ വെച്ചിട്ട് ചിലപ്പോൾ വേൾഡ് കപ്പ് ഒക്കെ നേടിയെന്ന് വരും, നമുക്ക് പറയാൻ പറ്റില്ല. But that's not because of Gareth Southgate's brilliant tactical analysis or brilliant coaching methods. ആ ടീമിന് അത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് അങ്ങേര് സക്സസ്ഫുൾ ആയി പോകുന്നു. കോൾ പാൽമർ ഉണ്ടായിരുന്നില്ല, which is fine, fair enough. Conor Gallagher പിന്നെ കോബി മൈനുവിന് കുറച്ച് മിനിറ്റ്സ് കിട്ടി, അത് നല്ലൊരു കാര്യം. He's been shining for Manchester United. ഒരു ഭയങ്കര ഒരു എന്താ പറയണേ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മേസൺ മൗണ്ട്, അമറാബാദ് ഇവരൊക്കെ സൈൻ ചെയ്തതിൽ തിളങ്ങി നിൽക്കുന്നതിൽ കോബി മൈനു തന്നെയാണ്. സോ നമ്മൾ ചില സമയത്ത് and credit to Erik ten Hag. അവിടെ എറിക് ടെൻ ഹാഗിന് ക്രെഡിറ്റ് കൊടുക്കണം. ഒരു പതിനെട്ട് വയസ്സുകാരന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്തതും അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. അവന് കുറച്ച് മിനിറ്റ്സ് കിട്ടി. എനിക്ക് ഏറ്റവും വലിയ സർപ്രൈസ് പിന്നെ ഹെൻഡർസൺ കളിച്ചില്ല. അതൊരു അതൊരു സമാധാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഹെൻഡർസൺ കൂടെ കളിച്ചിരുന്നുണ്ടെങ്കിൽ തീർന്നേനെ. നേരെ മറിച്ച് റോസ് ബാർക്കിൽ നല്ല കത്തി നിൽക്കുന്ന ഫോമിലാണ്. റോസ് ബാർക്കിലിനെ ടീമിൽ എടുത്തിട്ടില്ല. കോണർ ഗാലഹർ മോശമായിട്ടല്ല, പക്ഷെ അവിടെ seen Ross Barkley Declan Rice combination. കാരണം ഡെക്ലൻ റൈസ് കുറച്ചും കൂടി ഒരു നമ്പർ എയ്റ്റ് കളിക്കുന്ന റോളാണ്. അല്ലെങ്കിൽ കോബി മൈനു ഡെക്ലൻ റൈസ് കോമ്പിനേഷൻ കണ്ടാലും തെറ്റൊന്നുമില്ല. പിന്നെ ജൂഡ് ബെല്ലിംഗ്ഹാം, ജൂഡ് ബെല്ലിംഗ്ഹാം ഒക്കെ ജൂഡ് ബെല്ലിംഗ്ഹാം ഉണ്ട്. ഫിൽ ഫോഡന് ബോക്സിന്റെ ഉള്ളിൽ ടച്ച് പോലും ഉണ്ടായിട്ടില്ല. You have you have extremely talented players. ആ പ്ലേയേഴ്സിനെ ഒരുമിച്ച് കളിപ്പിക്കാനും അതൊരു മുന്നോട്ട് കൊണ്ടുപോകാനും അറിയില്ല എന്ന് പറയണേല് ഒന്നും പറയാനില്ല. ഉഫ്, അത് അതേ ഞാൻ പറഞ്ഞേ. ആൻഡ് ട്രസ്റ്റ് മീ, ഞാൻ ഈ പറയുന്നത് കേട്ടോ, പുള്ളിക്കാരൻ കളി ജയിപ്പിക്കും. ഇംഗ്ലണ്ട് ചില കളികളൊക്കെ ജയിക്കും. England might win the next game three zero four zero. അപ്പൊ തന്നെ എല്ലാവരും oh my god Gareth Southgate super. അത് ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ കഴിവ് എന്ന് പറയാനില്ല, അത് പ്ലെയേഴ്സിന്റെ ആ ഒരു individual quality is just too good that അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് സ്വയമേ കുത്തിപ്പൊക്കി എടുത്ത് കൊണ്ടുവരാനായിട്ടുള്ള ഒരു അറിയാം. അപ്പൊ അതുകൊണ്ട് ജയിക്കും. പക്ഷെ അത് കാണുമ്പോൾ എല്ലാവരും പറയോ Gareth Southgate is back എന്നുള്ള രീതിയിലൊക്കെ. രസമാണ് ഇംഗ്ലണ്ട് ഫാൻസിന്റെ ഒരു കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഇനിയിപ്പോ ഈ ഒരു റോളർ കോസ്റ്റർ റൈഡ് എന്തെന്നാലും ഇംഗ്ലണ്ട് ഫാൻസ് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Football is Life.